അസ്സലാമു അലൈക്കും. ഉസ്താദേ, ചെറിയൊരു സംശയം. സഫറിലെ ഒടുവിലെ ബുധൻ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിലെ പ്രത്യേക ദിക്ർ നിസ്കാരങ്ങളും ഇത് മദ്ഹബിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതായി കണ്ടിട്ടില്ല എന്ന് മുമ്പ് ഉസ്താദ് പറഞ്ഞതായി ഓർക്കുന്നു. എന്നാൽ തസവ്വുഫിന്റെ പണ്ഡിതന്മാരിലോ അല്ലെങ്കിൽ മഹാന്മാരിൽ നിന്നോ ഇതിനെ സാധുവാക്കുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ഹക്കായ രീതിയിൽ അറിവായിട്ടുണ്ടോ എന്ന് പറഞ്ഞു തന്നാലും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇത് സംബന്ധമായി ഇമാം ദൈറബി അവിടുത്തെ മുജറബാത്തിന്റെ അറുപത്തി നാലാമത്തെ പേജിൽ അൽ ബാബു സാമിന അഷറ എന്ന ആ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, സക്കറ ബഅദുൽ ആരിഫീന മിൻ അഹ്ലിൽ കശ്ഫി വത്തംകീൻ, കശ്ഫിന്റെ അഹ്ലുകാരിൽപ്പെട്ട ചില ആരിഫീങ്ങൾ പറഞ്ഞിരിക്കുന്നു, അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ സലാസു മിഅത്തി അൽഫി ബലിയത്തിൻ വഇശൂന അൽഫം മിനൽ ബലിയാത്ത്, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ബലാഉകൾ ഇറങ്ങും ഓരോ വർഷത്തിലും. വകുല്ലു ദാലിക ഫി യൗമിൽ അർബിആഇൽ അഖീരി മിൻ ശഹരി സഫരിൻ, അതെല്ലാം ഇറങ്ങുന്നത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനിലാണ്. ഫയകൂനു ദാലിക്കൽ യൗമു അസ്അബ അയ്യാമി സനത്തി, അതുകൊണ്ട് ഈ ദിവസം വർഷത്തിലെ ദിവസങ്ങളിൽ ഏറ്റവും പ്രയാസകരമായ ദിവസമാണ് എന്നും ബഹുമാനപ്പെട്ടവർ പറയുന്നു. ആരിഫീങ്ങളിൽ ചിലവർ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ ദിവസം നാല് റക്അത്ത് നിസ്കരിക്കുക. നിസ്കാരത്തിന്റെ ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹുമ്മ യാ ശദീദൽ ഖുവാ വയാ ശദീദൽ മിഹാൽ യാ അസീസു എന്ന് തുടങ്ങുന്ന ഒരു ദിക്റും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നഖല ബഅദുൽ ഫുളലായി അന്നഹു വറദ അന്നൽ ബലായൽ മുഖദ്ദറത ഫി സനത്തി തുൻഖലു മിൻ ലൗഹിൽ മഹ്ഫൂദ് ഇലാ സമാഇ ദുനിയാ ഫി ലൈലത്തി ആഖിരി അർബിഅ മിൻ ശഹരി സഫറിൻ.
ഒരു വർഷത്തിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ബലാഉകൾ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നത് ഓരോ വർഷത്തിലെയും സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ രാത്രിയിലാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടെന്ന് ചില മഹത്തുക്കൾ ഉദ്ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയാൻ പോകുന്ന ഏഴ് ആയത്തുകളെ വല്ലവനും ഒരു പാത്രത്തിൽ എഴുതി വെള്ളം കൊണ്ട് മായിച്ച് കുടിച്ചാൽ അവനക്ക് ഈ ബലാഹുകളിൽ നിന്നും ഒന്നുമേ എത്തുകയില്ല. ലം യുസിബുഹു ശൈഉൻ മിൻ തിൽക്കൽ ബലായ. ആ ഏഴ് ആയത്തുകൾ ഒന്ന് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം സൂറത്ത് യാസീൻ, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ സാഫാത്തിന്റെ എഴുപത്തി ഒമ്പത്, സലാമുൻ അലാ ഇബ്രാഹിം സാഫാത്തിന്റെ നൂറ്റി ഒൻപത്, സലാമുൻ അലാ മൂസ വ ഹാറൂൻ സാഫാത്ത് നൂറ്റി ഇരുപത്, സലാമുൻ സാഫാത്തിന്റെ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ സുമറിലെ എഴുപത്തി മൂന്ന്, സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ സൂറത്ത് ഖദറിലെ അഞ്ച്. ഇങ്ങനെ വഹിയ സബ്ഉ സലാമാത്തിൻ ഏഴ് സലാമുകളാണ്. ഈ ഏഴ് സലാമിന്റെ ആയത്തുകളെ ഇങ്ങനെ എഴുതി കുടിക്കുന്നത് ഈ ബലാഹുകളെ തൊട്ട് തടയാൻ കാരണമാണ് എന്ന് മഹത്തുക്കൾ പറയുന്നു. നിഹായത്തുസൈനിന്റെ തഖ്രീർ പേജ് അറുപത്തി ഏഴ്. നിഹായത്തുസൈനിന്റെ മുസന്നിഫാകുന്ന മുഹമ്മദ് ബിൻ ഉമർ നൂവി അൽ ജാവി എന്നവർക്കുള്ളത് തന്നെയാണ് ആ കിതാബ്. ഇതാണ് ഇത് സംബന്ധമായിട്ട് മഹത്തുക്കളെ തൊട്ട് വന്നിട്ടുള്ളത്. ഷെയ്ഖി വസയ്യിദി ഖാജ തങ്ങളെ തൊട്ട് ഇങ്ങനെ ഉദ്ധരിച്ചതായിട്ട് ഈ ഉള്ളവന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അല്ലാഹു അഅലം ബിസ്സവാബ്.